തിരുഗുരു താരകമൊഴിയറിഞ്ഞോളി തികവുള്ളൊരാദര വഴിഗമിച്ചോളി. തിരുഗുരു താരകമൊഴിയറിഞ്ഞോളി തികവുള്ളൊരാദര വഴിഗമിച്ചോളി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മയ്യിത്തിനെ കുളിപ്പിക്കേണ്ടത് എപ്പോഴാണ്? മരിച്ച ഉടനെയാണോ അതോ പള്ളിയിലേക്ക് ഖബറടക്കാൻ കൊണ്ടുപോകുന്നതിന് തൊട്ട് മുമ്പാണോ? ഈ വിഷയത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുകയാണ്, മരണം ഉറപ്പായാലുടനെ കുളിപ്പിക്കേണ്ടതാണ്. മരണം ഉറപ്പാകുക എന്നത് ലക്ഷണങ്ങൾ വെച്ച് നോക്കിക്കൊണ്ടാകാം, അല്ലെങ്കിൽ പരിശോധനയിലൂടെയാകാം. ഏതായാലും മരണം ഉറപ്പായാൽ ഉടൻ കുളിപ്പിക്കാനുള്ള സജ്ജീകരണങ്ങൾ നടത്തേണ്ടതാണ്. അങ്ങനെ കുളിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള സമയം വെയിറ്റ് ചെയ്യാവുന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു മിൻഹാജ് എന്ന ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തിയതായി കാണാം.